സിവിൽ സർവീസിൽ 282-ാം റാങ്ക് നേടിയ അമ്പലപ്പുഴ സ്വദേശി പാർവതി ഗോപകുമാറിന്റേത് പ്രതിസന്ധികളോട് പൊരുതി നേടിയ വിജയം. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ട് വലത് കൈ നഷ്ടമായ പാർവതി ഇടം കൈയാൽ നേടിയ വിജയത്തിന് പാൽപ്പായസത്തിന്റെ മധുരമാണ്.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയിലാണ് പാർവതിയുടെ വീട്. പാൽപ്പായസത്തിന്റെ നാട്ടിൽ നിന്ന് പാർവതി നേടിയ വിജയത്തിന് മധുരമേറെയുണ്ട്. LLB ബിരുദധാരിയായ പാർവതി 2021 മുതലാണ് സിവിൽ സർവീസ് പരിശീലനം തുടങ്ങുന്നത്. IAS തന്നെയാണ് ആഗ്രഹം. കിട്ടിയില്ലെങ്കിൽ വീണ്ടും ശ്രമിക്കാനാണ് തീരുമാനം.
ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള സർവീസ്. ഈ റാങ്ക് വെച്ചത് കിട്ടുവാണെങ്കിൽ വീണ്ടും അപ്പിയർ ചെയ്യില്ല. പക്ഷേ IAS കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പരീക്ഷ എഴുതാനാണ് ഉദ്ദേശിക്കുന്നത്.
2010-ൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുണ്ടായ അപകടത്തെ തുടർന്ന് പാർവതിക്ക് വലത് കൈ നഷ്ടമായി. പിന്നീട് ഇടം കൈയാലുള്ള നിരന്തര പരിശ്രമമായിരുന്നു പാർവതിയുടെ ജീവിതം.
ക്രിസ്മസ് വെക്കേഷൻ സമയത്താണ് ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അന്ന് വരെ ഞാൻ വലത് കൈ കൊണ്ട് എഴുതുകയും കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ ഡോമിനൻ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് ആയിരുന്നു. പക്ഷേ ആക്സിഡൻറ്റിലാണ് എനിക്ക് നഷ്ടപ്പെടുന്നത്. പിന്നീട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ലെഫ്റ്റിലേക്ക് സ്വിച്ച് ചെയ്യേണ്ടി വന്നു. പക്ഷേ സ്കൂളിലായിരുന്നത് കൊണ്ടും എഴുതി പരിശീലിക്കാനൊക്കെ സമയവും സാഹചര്യവും ഉണ്ടായിരുന്നത് കൊണ്ടും ലെഫ്റ്റ് കൈ കൊണ്ട് എഴുതി ശീലിച്ചു. ഇപ്പം ഞാൻ തന്നെയാണ് എൻ്റെ പരീക്ഷകളെല്ലാം എഴുതുന്നത്. മറ്റുള്ളവരുടെ അത്രയും സ്പീഡില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ കംഫർട്ടബിളി എനിക്ക് എഴുതാൻ സാധിക്കുന്നുണ്ട്. ഞാൻ തന്നെയാണ് എൻ്റെ പരീക്ഷകളെല്ലാം എഴുതുന്നത്.
അച്ഛൻ ഗോപകുമാർ ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി കളക്ടറും അമ്മ Sreekala Kakkazham government higher secondary school അധ്യാപികയുമാണ്. Janam, Alappuzha.